അതിനകത്ത് അഴിമതി ഉണ്ടായിട്ടുണ്ട്. ഈ പണം അഴിമതി പണമാണ്. എസ് എഫ് ഐയോടെ അന്വേഷണത്തിന് തുടർ നടപടി എന്ന നിലയിൽ തന്നെയാണ് ഇ ഡിയുടെ അന്വേഷണം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. വീണ വിജയന്റെ കമ്പനി സി എം ആറിൽ കൊടുത്തിട്ടുള്ളതായിട്ട് ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും അത് അഴിമതി പണമാണ്. അവര് അറസ്റ്റ് ചെയ്യേണ്ട ഒരു ഘട്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യുമായിരിക്കാം.
അല്ല ഈ
ഞാൻ ആവശ്യപ്പെട്ട അന്വേഷണമാണ്. ആ അന്വേഷണമാണ് ഇത്. അതിനപ്പുറത്തേക്ക് എനിക്ക് ഒരിക്കലും അവരെ അറസ്റ്റ് ചെയ്യണം, ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയാൻ സ്വാതന്ത്ര്യമുള്ള ആളല്ല ഞാൻ, അധികാരമുള്ള ആളുമല്ല ഞാൻ.
ഉം, ഉം.
തീർച്ചയായും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നടക്കാൻ അധികാരമുള്ള ഏജൻസിയാണ് ഇ ഡി.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ ഇപ്പോൾ ഇ ഡി കേസെടുത്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് Shone George.
ഹലോ,
ഹലോ, നമസ്കാരം. ഇത് മറുനാടനിലാണ്. മറുനാടൻ.
ആ ഞാൻ പറയാം.
ആ ഈ വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണല്ലോ.
വണ്ടി ഇടിക്കാൻ തുടങ്ങി. അതെ,
ആ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
എസ് എഫ് ഐയുടെ അന്വേഷണം എന്ന നിലയിൽ എസ് എഫ് ഐയോടെ അന്വേഷണത്തിന് തുടർ നടപടി എന്ന നിലയിൽ തന്നെയാണ് ഇ ഡിയുടെ അന്വേഷണം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. കാരണം സാമ്പത്തിക കുറ്റം ആണ് ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളതും അതിനകത്ത് അഴിമതി ഉണ്ടായിട്ടുണ്ട്. ഈ പണം അഴിമതി പണമാണ്. അത് മാത്രമല്ല, ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള സേവനം വീണ വിജയന്റെ കമ്പനി സി എം ആറിൽ കൊടുത്തിട്ടുള്ളതായിട്ട് ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും അത് അഴിമതി പണമാണ്. അപ്പൊ അവിടെ ഇ ഡിയുടെ സാന്നിധ്യം ഈ അന്വേഷണത്തിന് ഏറ്റവും ആവശ്യമാണ്. അതാണ് ഇപ്പൊ നടന്നിട്ടുള്ളത്. ഇതുകൂടാതെ ഇനി സി ബി ഐയുടെയും അന്വേഷണം, അഴിമതിയെ സംബന്ധിച്ച് അന്വേഷിക്കണമെങ്കിൽ സി ബി ഐയുടെ എൻട്രൻസും കൂടെ ഇവിടെ ആവശ്യമാണ്. സി ബി ഐ കടന്നു വരുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ. ഈ വീണ വിജയനെ പിന്നെ അതായത് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ട്വിസ്റ്റായി മാറുമോ ഈ ഈ ഒരു സംഭവം?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്നലെ വരെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? എവിടെ പോയി മാസപ്പടി കേസ്? ആ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ വലിയ അന്തർധാരയും ധാരണയും ഉണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ നടപടി സ്വീകരിക്കുമ്പോൾ തിരിച്ചു പറയും. കെജ്രിവാളിന്റെ കാര്യത്തിൽ മറ്റൊരു നിലപാട്. കെജ്രിവാളിന്റെ കാര്യത്തിൽ ആദ്യം പരാതി കൊടുത്തതും കെജ്രിവാളിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതും കോൺഗ്രസാണ്. അപ്പൊ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ അവര് ഇപ്പോ ഇന്ത്യ സഖ്യം പ്രതിഷേധം നടത്തുകയാണ്. എന്ത് മര്യാദയാണ് ഇത്? പറയുന്നതിനൊക്കെ ലോജിക്ക് വേണ്ടേ? ഇവിടെ എന്താണ് ഇപ്പൊ നടപടി സ്വീകരിച്ച് ഇപ്പൊ എന്താണ് കോൺഗ്രസിന് പറയാനുള്ളത്? ഇ ഡി കൃത്യമായ നടപടി സ്വീകരിച്ച് ഇ ഡി അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. സി ബി ഐ പുറകെ വരാനിരിക്കുന്നു. എസ് എഫ് ഐ അന്വേഷണം കൃത്യമായി മുമ്പോട്ട് പോകുന്നു. എന്താണ് കോൺഗ്രസിന് പറയാനുള്ളത്? ഇവിടെ കേരള സംസ്ഥാനത്തെ നിയമസഭയിൽ ഇത്രയും വലിയൊരു അഴിമതി ആരോപണം ഉണ്ടായിട്ടൊക്കെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്തരത്തിലുള്ള അഴിമതി ആരോപണം ഉണ്ടായിട്ട് വാ തുറന്ന് നിയമസഭ മിണ്ടാത്ത കോൺഗ്രസ് ആണ് ഇപ്പോ ഇത് ഈ ഇത്തരത്തിലുള്ള വില കുറഞ്ഞ ആരോപണവുമായി രംഗത്ത് വരുന്നത്.
ഓക്കെ. ഇതിപ്പോൾ ഒരു വീണ വിജയന്റെ അറസ്റ്റിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടോ ഇ ഡി?
ഇതൊക്കെ ഇതൊന്നും തീരുമാനിക്കേണ്ട വ്യക്തി ഷോൺ ജോർജ് അല്ലല്ലോ. ഇതൊക്കെ അന്വേഷണ ഏജൻസികളാണ്. അന്വേഷണ ഏജൻസികളിൽ അതിൻ്റെതായ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്.
അല്ല ഈ
അവര് അറസ്റ്റ് ചെയ്യേണ്ട ഒരു ഘട്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യുമായിരിക്കാം.
ഓക്കെ.
ഞാൻ അതൊന്നും അതിലേക്കൊന്നും പോയി- ഞാൻ ആവശ്യപ്പെട്ട അന്വേഷണമാണ്. ആ അന്വേഷണമാണ് ഇത്. അതിനപ്പുറത്തേക്ക് എനിക്ക് ഒരിക്കലും അവരെ അറസ്റ്റ് ചെയ്യണം ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയാൻ സ്വാതന്ത്ര്യമുള്ള ആളല്ല ഞാൻ, അധികാരമുള്ള ആളുമല്ല ഞാൻ.
ഇ ഡിക്ക് ഇ ഡിക്ക് അതിനുള്ള അധികാരമുണ്ടല്ലോ, അറസ്റ്റിലേക്ക് കടക്കാൻ സാധിക്കുമല്ലോ ഇ ഡിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നടക്കാൻ അധികാരമുള്ള ഏജൻസിയാണ് E D.
എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കൊച്ചി യൂണിറ്റാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതോടെ ഏത് സമയവും എന്തും നടക്കാമെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ അവസ്ഥ കേരളത്തിൽ ഉണ്ടാവുകയാണ്. ഈ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് investigation ഓഫീസ് അന്വേഷണത്തിലുമാണ്. ഇവരുടെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഇപ്പോൾ എന്തായാലും കേസെടുത്തിരിക്കുന്നത്. ഇതോടെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലേക്ക് പോലും ഇ ഡി കടന്നേക്കാം എന്നുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരികയാണ്. അത്തരത്തിലുള്ളൊരു സാധ്യതയും ഉണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഇ ഡി എന്ത് നടപടി എടുക്കും എന്നതാണ് ഇനിയുള്ള വരും മണിക്കൂറുകളിൽ നിർണായകമായി നിലനിൽക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.